പാണ്ടിക്കാട് കുഞ്ഞാനും സംഘവും നടത്തിയ ഒരു നറുക്കെടുപ്പിൻ്റെ ഫലത്തിനെക്കുറിച്ചും ആ നറുക്കെടുപ്പ് എടുത്ത രീതികളെക്കുറിച്ചും കേരളം ഒരുപാട് ചർച്ച ചെയ്തതാണ്. നറുക്കെടുപ്പ് എടുക്കുന്ന ബോക്സിനകത്ത് കിട്ടേണ്ട കൂപ്പൺ ഒട്ടിച്ചു വെച്ചിട്ടാണ് നറുക്കെടുപ്പിൽ തട്ടിപ്പ് നടത്തിയത് എന്നായിരുന്നു ആരോപണം. പല വീഡിയോകളിലും അതെല്ലാം ശരിവെക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. പിന്നീട് കൂടുതൽ തെളിവുകളുമായും വിശദീകരണവുമായും രംഗത്ത് വന്നെങ്കിലും അതെല്ലാം പൊളിച്ച് കയ്യിൽ കൊടുത്തു ജനം. എന്നാൽ അതിനുശേഷം നടന്ന ഒരു നറുക്കെടുപ്പിൻ്റെ വിവരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. കുഞ്ഞാൻ്റെ നറുക്കെടുപ്പ് വിവാദത്തെ തുടർന്ന് അതുപോലെ നറുക്കെടുക്കുന്ന പലരും പ്രതിസന്ധിയിലായി. കാരണം അവർ പണിയെടുത്തുണ്ടാക്കിയ കാശ് പറ്റിക്കപ്പെടുമ്പോൾ തീർച്ചയായും വേദന ഉണ്ടാകുമല്ലോ, ഉണ്ടാകണമല്ലോ. അത് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ഏപ്രിൽ പതിമൂന്നിന് പൊതുപ്രവർത്തകരും മറ്റുള്ളവരും ചേർന്ന് എല്ലാവരെയും സാക്ഷിയാക്കിക്കൊണ്ട് ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലുകാരും ചേർന്ന് ലൈവായി പ്രഖ്യാപിച്ച വെറും ഇരുന്നൂറ്റമ്പത് രൂപ ചെലവാക്കി ഒരു കൂപ്പൺ എടുക്കാം, ജൂൺ ഒന്നിന് നറുക്കെടുപ്പ് നടത്തും എന്നാണ് ഇത് സംഘടിപ്പിച്ച റാഫി എന്ന വ്യക്തി വ്യക്തമാക്കിയത്. ഒന്നാം സമ്മാനമായി ഇരുപത് സെൻറ്റ് സ്ഥലവും മാന്യമായി ജീവിക്കാൻ കഴിയുന്ന ഒരു വീടുമാണ്. പിന്നെ കാറ്, സ്കൂട്ടർ, സ്വർണ്ണ നാണയം, fridge, washing machine, cycle, L E D T V, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് പ്രഖ്യാപിച്ചത്. ആ വാക്ക് അവർ കറക്റ്റായി അന്നേ ദിവസം പാലിച്ചു. നല്ല രീതിയിൽ ആർക്കും ഒരു സംശയവുമില്ലാതെ സത്യസന്ധമായ നറുക്കെടുപ്പ്.
അപ്പം ഈ കൂപ്പണായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കൂപ്പൺ മുന്നോട്ട് വെച്ചപ്പോൾ ഒരുപാടൊന്നും പോയില്ലെങ്കിലും നമുക്ക് ഏകദേശമൊക്കെ എത്തിച്ചു തന്ന് കുറച്ചെങ്കിലും കടം വീട്ടാൻ പറ്റിയിട്ടുണ്ട്.
ആ
അതിൽ വളരെ സന്തോഷം. എന്നെ സഹായിച്ച, കൂടെ നിന്ന് സഹായിച്ച, സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എൻ്റെ വലിയൊരു പ്രയാസത്തിൽ നിങ്ങളെല്ലാവരും എന്നെ കരകയറ്റിയതാണ്. അറിയാതെ കരഞ്ഞു പോവുകയാണ്. പിന്നെ ഈ ഒരു ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒരു പാണ്ടിക്കാട് കുഞ്ഞാനൊരു കൂപ്പൺ എടുത്തിട്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഒരുപാട് ആളുകൾ വിളിച്ച് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട്.
ഒരുപാട് ആളുകൾ വിളിച്ച്
അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളോ തട്ടിപ്പോ കാര്യങ്ങളോ നടക്കത്തില്ല.
കാര്യങ്ങളൊന്നുമല്ല.
എന്നുവെച്ചാൽ നമ്മളെ ഈ ആ, എന്താ പറയുന്നത്, ഈ മാസം ഒരു പകുതി കഴിഞ്ഞപ്പോൾ മുതലേ ഇക്ക വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് ഒന്നാം തീയതി തന്നെ നറുക്കെടുക്കണം, എന്തായാലും ചെയ്തിരിക്കും, സോ, വിറ്റാൽ വിറ്റ് തീർന്നില്ലേലും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മൾ ചോദിച്ചു അവസാന നിമിഷമൊക്കെ ആയപ്പം ഇത്രത്തോളം ടിക്കറ്റുകൾ ഉണ്ടല്ലോ. അപ്പോൾ പറഞ്ഞത് കുഴപ്പമില്ല, നമ്മുടെ ഒരു വാക്ക് മാറ്റണ്ട, ആ ഒരു വാക്ക് കൊടുത്തെങ്കിൽ അത് കൊടുത്തിരിക്കും. അപ്പൊ എന്തായാലും റാഫിക്ക അത് പാലിച്ചിട്ടുണ്ട്. ഏഹ് ഇതിനകത്ത് ഒരു കള്ളത്തരം നമ്മളൊരു പെട്ടിയിൽ ഒന്നും ഇട്ടിട്ടല്ല, ഇത് ഇതേപോലെ ജെന്യൂനായിട്ട് കൊണ്ടുവന്നു കേട്ടോ.
അത്രേ ഉള്ളൂ.
അത് നമ്മൾ ഇതുപോലെ തട്ടുക. ഏഹ് തട്ടുമല്ലേ?
ഓ നമ്മൾ പറയുമ്പോ
ആ ആ ആ
തട്ടുകയാണോ ഇതിൽ നിന്ന് എടുക്കണം?
അപ്പൊ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
അല്ല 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 ഇട്ടിട്ട് ഇട്ടിട്ട് ആ ആ തട്ടിയിട്ട്
അത് നമ്മളെ നമ്മളെ കൂടെ നിന്ന എല്ലാവർക്കും, നമ്മളെ സഹായിച്ച കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി ഞാൻ പറയുകയാണ്. ഇതിൽ എനിക്ക് ഒരു കള്ളത്തരവും ഇല്ല.
കള്ളത്തിലുള്ള രണ്ട് ജെന്യൂനായിട്ട് തന്നെ അത് ഇടുക.
നിങ്ങളെ മുമ്പിൽ നൂറ് ശതമാനം സത്യസന്ധതയോടെ.
അവരുടെ വാക്കുകളിലെ സത്യസന്ധത നമുക്ക് ഈ വീഡിയോയിൽ വ്യക്തമായി കാണുന്നു. അദ്ദേഹം നല്ല പ്രതിസന്ധിയെ തന്നെയാണ് അഭിമുഖീകരിച്ചത് എന്നതിൽ ഒരു സംശയവുമില്ല. ഒരു മറയുമില്ലാതെ എല്ലാം പരസ്യമായി ലൈവായി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത് നമുക്കിവിടെ കാണാം.
വിറ്റ്
പിറ്റേ കൗണ്ടർ
ഇതിന്റെ കൗണ്ടർ ഫോയിൽ ഫോയിൽ
കൗണ്ടർ ഫോയിൽ എല്ലാം ഇടുക. വെച്ചാൽ പെട്ടിയിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒന്നുമില്ല, ഇവിടെ ഒട്ടിച്ചിട്ടില്ല, ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല കേട്ടോ.
നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. അവിടെ ഒന്നുമില്ല, ഒന്നുമില്ല.
ജെന്യൂനായിട്ട് നോക്കിയാൽ ഒന്നുമില്ല.
അതാണ് മെയിൻ പോയിന്റ്.
ആ നമ്മൾ താണ്ട് ഇത് ഇടുകയാണ്. ഏഹ് കേട്ടോ, വെളി പോവല്ല്, വെളി പോവരുത്, വെളി പോവരുത്.
ഒന്നും പോകാതെ
എനിക്ക് ആ ഇതിനകത്ത് താണ്ടെ കവറിനകത്ത് നോക്കാം, കവറിനകത്തൊന്നുമില്ല കേട്ടോ. ആ അപ്പൊ എല്ലാം ഇട്ടോടെ, എല്ലാം ഇട്ട് ഇളക്കാണ്.
എല്ലാവരും കുറച്ച്
നിക്ക് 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 നിക്ക്, എല്ലാവരും ഒന്ന് ബാക്കിലോട്ട് നിൽക്കണേ. ആ ഓക്കെ അല്ലേ? അപ്പം
ഇളക്കി കൊള്ളണം, നന്നായിട്ട് ഇളക്കിയ.
ഇളക്കിക്കോ അല്ലേ? നല്ലതായിട്ട് ഇളക്കിക്കോ, നല്ലതായിട്ട് ഇളക്കിക്കോ കേട്ടോ.
ഇതിലാണ് ഭാഗ്യശാലിയൊക്കെ ഇരിക്കുന്നത്.
ഇതിനകത്ത് നമ്മുടെ ആരുടെയും കയ്യിലും ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ പറയരുത് നമ്മുടെ കയ്യിൽ വെച്ചിട്ട്. അസ്ലാമിക്ക കൈ വെക്ക്, ഇസ്ലാമിക്കയുടെ കൈ ആണ്ടെ കാണിച്ചോണ്ട് കയ്യിലൊന്നും ഒന്നും ഇല്ല കേട്ടോ നമ്മുടെ. അപ്പം ഇതിപ്പം നമുക്കൊരു കൊച്ചു കൊച്ചിനെ വിളിച്ചിട്ട് അല്ലേ, ഒരു കൊച്ചു ആ ആ മോനെ മാമനെ ബാ വാ വാ ഇഞ്ഞ് വാ മോനെ ബാ, താത്ത ഇഞ്ഞോണ്ട് വാ, താത്ത ഇഞ്ഞോണ്ട്, ഇത് താത്ത ഇഞ്ഞോണ്ട് ഇഞ്ഞോണ്ട് ഇഞ്ഞു വാ, ഇഞ്ഞു വാ, ഇതേ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇന്ന് വലിയ ഒന്നുണ്ടല്ലോ. എടേ,
ഒന്നാം സമ്മാനം,
ആ ഒന്നാ
അങ്ങനെയാണോ ഫസ്റ്റ് എടുക്കണം?
ആ ഒന്നാം സമ്മാനം, ഒന്നാം സമ്മാനം എടുത്തു.
അതോ അതോ താഴ്ന്ന് മേലോട്ട് തുടങ്ങുന്നോ?
അതാണ് ഏറ്റവും.
താഴ്ന്ന് മേലോട്ട് തുടങ്ങുന്നതാണ് ബെറ്റർ അല്ലേ?
എന്നിട്ട് അവസാനം കൊണ്ടുവന്നിട്ട് മുട്ടിക്കണല്ലേ സെറ്റപ്പ്.
ആ ആ താഴെ
നിങ്ങളെ ഇഷ്ടം, നിങ്ങളെ ഇഷ്ടം.
ഒന്നാം സമ്മാനം വെച്ച് കൊടുത്തു തുടങ്ങാം.
ഒന്ന് മുതൽ.
ഒന്ന്
ആ ഇക്ക ഇക്ക ഇവിടെ ഇക്ക ഇവിടെ. ആ ബാ ബാ ബാ.
ഫസ്റ്റ് ഒന്നാം സമ്മാനം മുതൽ
ആ അപ്പം നമ്മളെന്തായാലും വേണ്ട ഇത്രയും ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട് എന്തായാലും അതിനകത്തൊരു കള്ളത്തരങ്ങളോ കാര്യങ്ങളോ നടക്കാൻ ഏ ഒരു ചാൻസും ഇല്ല. കൊച്ചിന്റെ കയ്യിൽ നോക്കി കഴിഞ്ഞു നാളെ പോലെ നമ്മൾ കൊച്ചിന്റെ ഇക്കാ ആടെ മോന്റെ കയ്യിൽ നമ്മളൊന്നും ഒട്ടിച്ചിട്ടില്ല കേട്ടോ. ആ ഇത് കയറ്റി വെച്ചു. ആ ആ വേണ്ടേ മോളെ, വാ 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 വാ, ഇവിടോട്ട് നിന്നോ മോളെ. ആ ഒരെണ്ണം എടുത്തു. അയ്യോ എടുത്തു.
ആദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ മക്കളെ
ഒരെണ്ണം ഒന്ന് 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 ഒന്ന്
ഒന്ന് ഒരെണ്ണം ഒരെണ്ണം.
അങ്ങനെ എടുത്താൽ അങ്ങോട്ട് അങ്ങനെ എടുക്കല, അങ്ങ് സൈഡിൽ നിന്ന് എടുക്കല്ലേ, സൈഡിൽ നിന്ന് എടുക്കല്ലേ, സൈഡിൽ നിന്ന് എടുക്കല്ലേ, സൈഡിൽ നിന്ന് എടുക്കല്ലേ. ഇതാ ആ ഒന്നെടുത്തു, ഒന്നെടുത്തോ, ഒന്നെടു,
എടാ, എങ്ങനെ എടുത്താലും ഒന്ന് തന്നെ. ഒരെണ്ണം എടുക്കളെ.
വന്ന് എടുത്ത് എടുക്കട്ടെ.
എടുക്കട്ടെ എടുക്കട്ടെ. ആ അതാണ്ട് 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 അതിനൊക്കെ ഇഞ്ഞു വാ, ഇങ്ങോട്ട് നിന്നില്ലേ, വാ. ആണ്ടേ നമ്മൾ ചേട്ടാ ആ മെമ്പറും വാ.
നമ്മളെ മെമ്പർ ഓപ്പൺ രേഖപ്പെടുത്തിയിട്ടില്ല.
ആ ഇത്രയും കഷ്ടപ്പാടൊന്നുമില്ല ഒരു നറുക്കെടുപ്പിന്. പക്ഷേ മുൻ സംഭവങ്ങൾ സാക്ഷിയാകുമ്പോൾ എല്ലാം സുതാര്യമാകുകയും അത് എല്ലാവരെയും ബോധിപ്പിക്കുകയും വേണം.
ഒരെണ്ണം കയറണം.
ഇളക്കി ഒന്ന് ഇളക്കി നോക്കുന്നു.
ഇളക്കിയിട്, ഇളക്കിയിട്, അകത്തോട്ട് കൈ നല്ലതായിട്ട് ഇളക്ക്.
ഇളക്ക് ഇളക്ക്
എങ്ങനെ ഇളക്ക്, ഇളക്ക്, ഇങ്ങനെ ഇളക്ക്.
ഇങ്ങോട്ടൊക്കെ കയറണം, കയ്യൊക്കെ ഇങ്ങനെ കയറണം.
ആ ആ അങ്ങനെ ഇളക്ക്, ഇളക്ക്. ആ ഇളക്കിയിട്ട് ഒരെണ്ണം ഇട്, ഇളക്കിയിട്ട് ഒരെണ്ണം ഇട്.
ഇതിന്റെ ഇടയിൽ നിന്ന്
ആ ഒരെണ്ണം ആണ്ടെ. അപ്പം രണ്ടാം സമ്മാനം അത് ഷാഫിക്ക് ഉപയോഗിച്ചിട്ടുള്ള സ്വിഫ്റ്റ് കാർ.
കൊച്ചുങ്ങളെ കൊണ്ടെടുപ്പിരും മെമ്പർ എടു.
അല്ല മെമ്പറുണ്ട്, മെമ്പറുടെ കൈ ഒന്ന് നോക്കട്ടെ.
ആ അത്
ആ ഇല്ല ഇല്ല അല്ല അല്ല, ഇത് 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 കയ്യെ പിടിച്ചിരിക്കുമല്ലേ.
ഇതിന്റെ ഇടയിൽ കയറി. അണ്ണാ, ഇതിന്റെ ഇടയിൽ കയറി.
ആ
മൂന്നാമത്തെ സമ്മാനം എന്തോന്നായിരുന്നു?
Scooty scooty.
മൂന്നാം സമ്മാനം നമ്മുടെ നല്ലൊരു സ്കൂട്ടി.
കൂട്ടി. പക്ഷെ അത് അടിക്കുക.
ആ അല്ല
ആ ആ എടുത്തോളൂ എടുത്തോളൂ.
ചോദിച്ചോട്ടെ.
ആ, ഇതിപ്പോ നാലാം സമ്മാനം കേട്ടോ, സ്വർണ്ണ കോയിന്.
സ്വർണ്ണ കോയിൻ.
ഇളക്കി എടുത്തോണേ. ആ ആ ആണ്, ഇളക്കി വിശദമായിട്ട് എടുക്കുക. ആ, ഒരെണ്ണം എടുത്തോ, താഴെ പോലെ താഴെ. ആണോ, വന്നിട്ടുണ്ട്. ഇതിപ്പോ അഞ്ചാം സമ്മാനം കേട്ടോ, ഫ്രിഡ്ജ്. ആ ആ അപ്പൊ അണ്ണ തന്നെ എടുക്കുമല്ലയോ? ആ, എടുത്തോ. ആണ് ആണ് ആണ്. ആ ആ ആണ് ആണ്. ആ, ഇളക്കി എടുക്കുക. ആ, അങ്ങനെ തന്നെ. ആ ആ
അതാ പിടിച്ച് നോക്കിയിട്ട് മരത്തറക്കാർക്ക് എടുത്തു വിടണം.
ആ, അതോട്ട് കയറി എടു. ആ, എടുത്തോ. ആ ആ.
എല്ലാ നറുക്കെടുപ്പുകളും വളരെ സത്യസന്ധമായി നടന്നു. വ്യത്യസ്ത സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. ഇതാകണം നറുക്കെടുപ്പ്. പറ്റിക്കപ്പെടാൻ എളുപ്പമാണ്, വിശ്വസ്തത അത് പിടിച്ചു വെക്കാനാണ് കഷ്ടപ്പാട്. ഈ നറുക്കെടുപ്പ് സംഘടിപ്പിച്ചവർക്ക് ഒരു ബിഗ് സല്യൂട്ട്.